ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലെ ഒടിഞ്ഞു വീണ് കിടക്കുന്ന ഉണക്കക്കമ്പ് കൊണ്ട് കിടിലൻ ഒരു ഡെക്കോറുമായിട്ടാണ്. ഇതിന് ഇതുപോലെ ശിഖരങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്തെടുക്കാമെന്ന് കരുതിയത്. ഇതിൽ കൂടുതൽ പണിയൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ നിന്ന് ശിഖരമുള്ള ഇതുപോലൊരു പീസ് ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ വേണ്ടാതെ കളയാൻ വെച്ചിരുന്ന ഇതുപോലെ ഒരു പഴയൊരു ബോട്ടിലും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാണ് ഇന്നത്തെ ഐഡിയ. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, വിറക് കമ്പ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബൗൾ മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഈ വിറക് കമ്പിനായിട്ട് ബ്രൗൺ കളർ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാം. വിറക് കമ്പ് ഫുള്ളും പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സെയിം കളർ പെയിൻറ്റ് കൊണ്ട് തന്നെ ബോട്ടിലും അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്തെടുത്തത്. ഇത് നന്നായി ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിറക് കമ്പിന് ഇത്രയും ലെന്ത് വേണ്ട. അതുകൊണ്ട് ഇതുപോലെ ഒരു ശിഖരം ഒടിച്ച് മാറ്റി കൊടുക്കുന്നു. പെയിൻറ്റ് ചെയ്യുന്ന മുമ്പ് ഒടിച്ച് മാറ്റി കൊടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായേനെ. ഇപ്പോൾ ഈ പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഒടിച്ച് മാറ്റിയത് കൊണ്ട് കൈ മൊത്തത്തിൽ പെയിന്റ് ആയിട്ടുണ്ട്. ഇനി ഈ ബോട്ടിലിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ന്യൂസ് പേപ്പർ കുഞ്ഞു പീസുകളായി ഇട്ട് കൊടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന വിറക് കമ്പ് ഇറക്കി വെച്ച് കൊടുക്കാം. പെയിൻറ്റ് നന്നായി ഉണങ്ങിയതിന് ശേഷം ഇത് ഫുള്ളായിട്ടും പേൾ മെറ്റാലിക്കിൻ്റെ ഗോൾഡൻ കളർ പെയിൻറ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വിറക് കമ്പിനും ബോട്ടിലിനും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഫുള്ളും ഈ സെയിം കളർ തന്നെ വരാൻ വേണ്ടി ഇതുപോലെ കല്ലുകൾ പറക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തത് അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇത് വന്ന് വീണ് പോകാതെ കുറച്ചും കൂടി ഫിക്സ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ ടീപ്പോയിലോ ഒക്കെ വെച്ച് കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. ഇത് കുറച്ച് വെട്ടം കുറവായത് കൊണ്ടാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരാത്തത്. നേരിട്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയായിരുന്നു. Craft ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.